കായംകുളം നഗരസഭ വിദ്യാശ്രേഷ്ഠ പുരസ്കാരം വിതരണം നടത്തി. നഗരസഭ അതിർത്തിയിലെ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും നൂറ് ശതമാനം വിജയം കരസ്ഥമാക്കിയ സ്കൂളുകളെയും വിവിധ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ച കുട്ടികളെയുമാണ് നഗരസഭ വിദ്യാശ്രേഷ്ഠ പുരസ്കാരം നൽകി ആദരിച്ചത്. കൃഷിമന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം നിർവഹിച്ചു.
കായംകുളം നഗരസഭാ അതിർത്തിയിലെ S S L C, plus two പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെയും നൂറ് ശതമാനം വിജയം കരസ്ഥമാക്കിയ സ്കൂളുകളെയും വിവിധ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ച കുട്ടികളെയുമാണ് കായംകുളം നഗരസഭ വിദ്യാശ്രേഷ്ഠ പുരസ്കാരം നൽകി ആദരിച്ചത്.
മുഴുവൻ വിഷയങ്ങൾക്ക് എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെയും നൂറ് ശതമാനം കൈവരിച്ച ആ, സ്കൂളുകളെയും മറ്റ് വിവിധ മേഖലകളിൽ ശ്രദ്ധേയമായ വി- വിജയം കൈവരിച്ച ആ, കുട്ടികളെയുമാണ് വിദ്യാശ്രേഷ്ഠ പുരസ്കാരം നൽകി ആദരിക്കുന്നത്. ഇവിടെ ആദരിക്കപ്പെടുന്ന കുട്ടികൾ നമ്മുടെ പട്ടണത്തിൻ്റെ അഭിമാനമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. സം- സമയം അതിക്രമിച്ചുകൊണ്ട് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഈ ഉന്നത വിജയം കൈവരിച്ച എല്ലാ വിദ്യാർത്ഥികളെയും ഈ സന്ദർഭത്തിൽ കായംകുളം നഗരസഭയ്ക്ക് വേണ്ടി ഞാൻ അഭിനന്ദിക്കുകയാണ്. ഇവിടെ എത്തിച്ചേർന്ന കുട്ടികളെയും രക്ഷകർത്താക്കളെയും അധ്യാപകരെയും നൂറ് ശ- ശതമാനം വിജയം നേടിയ നാടിൻ്റെ അഭിമാനമായി മാറിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെയും ഈ സന്ദർഭത്തിൽ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. നമ്മുടെ പട്ടണത്തിൽ നിന്നും എം ബി ബി എസ് പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെയും മറ്റു പരീക്ഷകളിൽ യൂണിവേഴ്സിറ്റി തലത്തിൽ റാങ്കുകൾ കരസ്ഥമാക്കിയ കുട്ടികളെയും ഇവിടെ ആദരിക്കുകയാണ്. കൂടാതെ കായിക മേഖലയിൽ നമ്മുടെ നാടിന് അഭിമാനകരമായ നേട്ടങ്ങൾ നേടിത്തന്ന കുട്ടികളും ഇത് ഉൾപ്പെടുന്നു. ബോക്സിങ്ങിൽ നാഷ- നാഷണൽ ലെവലിൽ സ്വർണ്ണ മെഡൽ നേടിയതും റെസ്ലിംഗിൽ നാഷണൽ സൗത്ത് സോണൽ സ്വർണം നേടിയ കുട്ടിയും.
പുരസ്കാരദാന ചടങ്ങിൽ advocate U Prathibha M L A അധ്യക്ഷയായി.
ഉള്ള അപാരമായ കഴിവിനെ, ചൈതന്യത്തെ നമുക്ക് ഉണർത്തിയെടുക്കാൻ കഴിയുന്ന ഒരു പ്രോത്സാഹനമാണ് തീർച്ചയായിട്ടും നമ്മുടെ സ്കൂളുകളിൽ നിന്ന് കിട്ടുന്നത്. ആ, ബഹുമാനപ്പെട്ട കൃഷിമന്ത്രി നിങ്ങളോട് സംസാരിക്കുമ്പോൾ തീർച്ചയായിട്ടും പറയും, പരിസ്ഥിതി സൗഹൃദമായ ഒരു അന്തരീക്ഷത്തിലേക്ക് നമ്മുടെ നാടിനെ നയിക്കാൻ കൂടി കഴിയുന്ന പുതിയ ചിന്തയുള്ളവരായിട്ട് എൻ്റെ മക്കൾക്ക് മാറാൻ കഴിയണം. ഇപ്പം നമുക്കറിയാം, ഞങ്ങളൊക്കെ അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നത്തെക്കുറിച്ചും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു മഴ വന്നു കഴിഞ്ഞാൽ ആർക്കും വീടിന് പുറത്തോട്ട് ഇറങ്ങാൻ കഴിയാത്ത തരത്തിലേക്ക് നമ്മൾ നമ്മുടെ പ്രകൃതിയെ ചൂഷണം ചെയ്തും വികസനങ്ങളുടെ പേരിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുമ്പോൾ മറുവശത്ത് നമ്മുടെ ജീവിതത്തിനും കുറേ പ്രയാസങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അതുകൊണ്ട് ഇനി നിങ്ങൾ പഠിക്കുന്നത് സ്വാഭാവികമായിട്ടും ഈ പ്രകൃതിക്ക് വേണ്ടി കൂടി ആയിരിക്കണം. താമസിക്കാൻ വേണ്ടിയിട്ടുള്ള വീടുകളെക്കുറിച്ച്, ചെറിയ വീടുകളെക്കുറിച്ച് ഇനിയുള്ള കാലത്ത് നിങ്ങൾ ആലോചിക്കണം. എപ്പോഴൊക്കെയോ ആഡംബരങ്ങളാണ്, പണമാണ് എല്ലാത്തിൻ്റെയും മേളിലെന്നൊരു ചിന്ത എപ്പോഴൊക്കെയോ നമ്മുടെ സമൂഹത്തെ കയറി പിടിച്ചിട്ടുണ്ട്. ജീവിക്കാനുള്ള പണമൊക്കെ മതി, ആ ഒരു പുതിയ ചിന്തകളിലേക്ക് ഈ സമൂഹത്തെ കൊണ്ടുപോകാൻ കഴിയുന്ന ആ ഒരു എൻലൈറ്റ്മെൻറ്റിലേക്ക് നിങ്ങളെ നിങ്ങളുടെ എഡ്യൂക്കേഷൻ നയിക്കട്ടെ എന്ന് ആഗ്രഹിച്ചു പോവുകയാണ്. ഒപ്പം മത്സര പരീക്ഷകൾ ജയിക്കുന്നതോ പരാജയപ്പെടുന്നതോ ഒന്നുമല്ല ജീവിതം. ജീവിതം എന്ന് പറഞ്ഞാൽ അത് സന്തോഷിച്ച് ആസ്വദിച്ച് മറ്റുള്ളവർക്ക് ശല്യമാവാതെ മറ്റുള്ളവർക്ക് എന്തെങ്കിലും നന്മ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കേണ്ട ഒരു സാധനം ആണ് എന്ന് തിരിച്ചറിയുക. ഒന്നിലും തളരാതിരിക്കുക, മറ്റുള്ളവരെയും തളർത്താതിരിക്കുക. അത് അത്രയും നമ്മൾ മിനിമം ചെയ്യണം. എൻ്റെ മക്കൾക്ക് ഒത്തിരി കഷ്ടപ്പെട്ട് പഠിച്ച കുട്ടികളാണ് ഇവിടെ ഇരിക്കുന്നതെന്നറിയാം. ഇനിയും മുന്നോട്ട് പോവുക.
കൃഷിമന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു ലോറിയുടെ അല്ലെങ്കിൽ ബസ്സിന്റെ ഒരു സൈഡിൽ ഇരുന്നുകൊണ്ട് ഈ വലിയ വണ്ടിയെ ഇങ്ങനെ എങ്ങനെ ഓടിക്കാൻ പറ്റുന്നുള്ളതിൻ്റെ അത്ഭുതമായിരുന്നു. ഒരു വർഷം കഴിഞ്ഞപ്പോൾ എൻ്റെ ആ അത്ഭുതം മാറി. കാരണം ഈ വണ്ടി കേടായാൽ പണിയാൻ കൊണ്ടുചെല്ലുന്നത് വേറൊരു മേസ്തിരിയുടെ അടുത്താണ്. ഈ ഡ്രൈവർ വെറുതെ കയ്യും കെട്ടി നിൽക്കുകയും മറ്റേ ഒപ്പാണ്. അപ്പൊ എനിക്ക് തോന്നി ഇയാളൊക്കെ വലിയ ആള്. അപ്പൊ ഞാൻ പിന്നെ അടുത്ത പ്രാവശ്യം എഴു- എഴുതുമായിരുന്നു, ആരാവണമെന്ന് ആലോചി ചോദിച്ചാൽ ഞാൻ ഒരു മെക്കാനിക് ആവണമെന്ന്. ഈ രണ്ടിനും എനിക്ക് തല്ല് കിട്ടിയിട്ടുണ്ട് എന്ന കാര്യം കൂടി പറയട്ടെ. എന്നെ ഇതുപോലെ സാറുമാരതിന് കളിയാക്കുകയും വഴക്കുകയും ചെയ്ത കാര്യമല്ലോ. അപ്പൊ ഇതൊക്കെയായിരുന്നു നമ്മുടെ മുമ്പിലുള്ള അത്ഭുതങ്ങൾ. ഇന്ന് ഞാൻ ഒരു മെക്കാനിക് ആവണമെന്ന് ആഗ്രഹിച്ച എൻ്റെ മുമ്പിൽ എൻ്റെ മക്കൾ പറയുന്നത് ബഹിരാകാശത്തിന്റെ കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. നമുക്ക് ചിന്തിക്കാൻ കഴിയുന്ന അപ്പുറത്തേക്കാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. അപ്പൊ നിങ്ങളുടെയൊക്കെ മുമ്പിൽ ഞങ്ങളൊക്കെ അറുപഴഞ്ചന്മാരാണെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്, ഞാനും എൻ്റെ പെങ്ങളും എല്ലാം പിന്നെ കോളേജ് വിദ്യാഭ്യാസം കിട്ടിയവരാണ്. എൻ്റെ അച്ഛനും അമ്മയ്ക്കും അത് കിട്ടിയിട്ടുള്ളവരല്ല. അവർ കോളേജിൽ വന്നിട്ടുള്ള ഞങ്ങളെ കൊണ്ട് ചേർക്കാൻ വന്നപ്പോഴാണ്. ഞങ്ങളുടെ മുമ്പിൽ അവരൊക്കെ അറുപഴഞ്ചന്മാരായിരുന്നു. പക്ഷെ ഇന്ന് എൻ്റെ മക്കളുടെ മുമ്പിൽ ഞാൻ അതിനേക്കാൾ എത്രയോ പഴഞ്ചനാണെന്ന് ഞാൻ തിരിച്ചറിയുന്നുണ്ട്. ഇത് തന്നെയായിരിക്കും നാളുകളിൽ നിങ്ങളും ഇതേപോലൊക്കെ ആയിത്തീരുമ്പോൾ നിങ്ങളുടെ മക്കൾ വരുമ്പോഴും ഇതേ തന്നെയായിരിക്കും അവസ്ഥ. പക്ഷെ ഒരു കാര്യമുണ്ട്, അങ്ങനെയൊക്കെ എത്ര പഴഞ്ചരാണ് എന്ന് പറയുമ്പോഴും ഞങ്ങൾക്ക് നിങ്ങൾക്കില്ലാത്ത ഒരു പ്രത്യേകതയുണ്ട്. ഇത്രയും നാൾ ഈ നാട്ടിൽ ജീവിച്ചതിൻ്റെ കുറച്ച് അനുഭവം ഞങ്ങൾക്കുണ്ട്. അത് നിങ്ങൾക്കില്ലാത്തത് നിങ്ങളുടെ പ്രായം കുറവാണ് എന്നുള്ളത് കൊണ്ടാണ്. ഞങ്ങൾക്ക് മുമ്പേ ജനിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് എന്ന് നിങ്ങൾ പറയും. അത് തന്നെയാണ് എൻ്റെ കാര്യവും. നിങ്ങൾക്ക് ഇത്രയും പ്രായമേ ഉള്ളൂ എന്നുള്ളതാണ്. മിക്കവാറും ഞങ്ങളുടെ ഒരു പ്രായത്തിൻ്റെ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രായത്തിൻ്റെ ഒരു രണ്ടരട്ടി മൂന്നരട്ടി പ്രായം ഇപ്പുറത്ത് നിൽക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് അത്രയും അനുഭവങ്ങൾ ഞങ്ങൾക്കുണ്ട്. ഞാൻ വേറെ നിങ്ങളോട് വേറെ ഒന്നും മക്കളെ പറയുന്നില്ല. നിങ്ങളുടെ ഒരു ഇവിടെ നേരത്തെ പറഞ്ഞ പട്ടികയിലാണ് ഞാനും ശ്രീമ ശ്രീമതി ശശികലയും ശ്രീമതി യു പ്രതിഭയും പറയുന്ന അതേ പട്ടികയിലെ എനിക്കും നിൽക്കാൻ ഒക്കത്തുള്ളൂ. കാരണം ഞാനും രണ്ടു മക്കളുടെ അച്ഛനാണ് എന്നുള്ളത് കൊണ്ട് തന്നെ. നിങ്ങളുടെ ഈ വിജയത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത് ആരാ? കായംകുളം മുനിസിപ്പാലിറ്റി അല്ല, സന്തോഷപൂർവ്വം ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നു എന്ന് പറഞ്ഞ മന്ത്രിയുമല്ല, നിങ്ങളോട് നല്ല വാക്കുകൾ അമ്മയെ പോലെ പറഞ്ഞിട്ട് വന്ന് കസേരയിലിരിക്കുന്ന ഈ അധ്യക്ഷയും അല്ല.
നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല സ്വാഗതം പറഞ്ഞു. Vice chairman J Adarsh, standing committee ചെയർമാൻമാരായ ഷാമില അനിമോൻ, S Keshunath, P S Sulfikar, Mayadevi, Fasana Habeeb, parliamentary party നേതാക്കൾ, കൗൺസിലർമാർ തുടങ്ങിയവർ സംസാരിച്ചു. പ്രമുഖ മോട്ടിവേഷൻ ട്രെയിനർ ബിബിൻ ഷാൻ വിദ്യാർത്ഥികൾക്കായി ക്ലാസ് നയിച്ചു. കായംകുളം തനിമ പാട്ടുകൂട്ടത്തിന്റെ നേതൃത്വത്തിൽ ഗാനമേളയും സംഘടിപ്പിച്ചു. നഗരസഭാ ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായി നടന്ന ചടങ്ങിൽ വിദ്യാർത്ഥികൾ, അധ്യാപകർ, രക്ഷകർത്താക്കൾ, മറ്റ് സംഘടനകളുടെ പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. യോഗത്തിൽ നഗരസഭാ സെക്രട്ടറി സനിൽ ശിവൻ നന്ദി പറഞ്ഞു. C D net news, Kayamkulam.